ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നാളെ സെപ്റ്റംബർ 8 നമ്മുടെ അമ്മയുടെ ജന്മദിനമാണ്, പിറന്നാൾ. ഇത്തവണ നമുക്കൊരു പിറന്നാൾ സമ്മാനം അമ്മയ്ക്ക് കൊടുത്താലോ? ഞാൻ മനോഹരമായ ഒരു പിറന്നാൾ സമ്മാനം തയ്യാറാക്കിയിട്ടുണ്ട്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുവചന ജപമാല, തെയോത്തോക്കോസിൻ്റെ വചനക്കൊന്ത. ഇതൊരു തിരുവചന ജപമാല, അങ്ങനെ ഒരു പുസ്തകമാണ്, പ്രാർത്ഥനയാണ്. അതേസമയം തിരുവചന ജപമാല എന്ന് പറയുന്ന, അല്ലെങ്കിൽ വചനക്കൊന്ത എന്ന് പറയുന്ന ആ തിരുവചന ജപമാലയുടെ ഉദ്ഭവം, അതിലോരോ പ്രാർത്ഥനയുടെയും അർത്ഥം, അതിൻ്റെ ചരിത്രം, ആ പ്രാർത്ഥനയുടെ ഉത്ഭവം, അങ്ങനെയെല്ലാം വർണ്ണിച്ച് പിന്നെ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന് മറിയം പറയുന്നുണ്ട് മഗ്നിഫിക്കാത്തിൽ, സ്തോത്രഗീതത്തിൽ. അങ്ങനെ 54 വാഴ്ത്തുമൊഴികളാണ് നമുക്ക് ജപമാലയിലുള്ളത് ലുത്തിനിയയിൽ. ആ ഓരോ ലുത്തിനിയയിലെ ഓരോ വാഴ്ത്തുമൊഴിയും എങ്ങനെ ഉണ്ടായി, അതിന് ബൈബിളിൽ അടിസ്ഥാനമുണ്ടോ, ഏത് തിരുവചനത്തിന് വെളിച്ചത്തിലാണ് മറിയത്തിങ്ങനെ 54 വാഴ്ത്തുമൊഴികൾ കൊണ്ട് വാഴ്ത്തുന്നത്, അതിൻ്റെ ഓരോരുത്തരുടെയും ചരിത്രം, പിന്നെ അതിൻ്റെ വർഗീകരണം, അതായത് എത്ര പ്രാവശ്യമാണ് രാജ്ഞി എന്ന് ഉപയോഗിക്കുന്നത്, എത്ര പ്രാവശ്യമാണ് മാതാവ് എന്ന് ഉപയോഗിക്കുന്നത്, എത്ര പ്രാവശ്യമാണ് അവളുടെ പുണ്യത്തെക്കുറിച്ച് പറയുന്നത്, എത്ര പ്രാവശ്യമാണ് അവൾ നമ്മളെ സഹായിക്കുന്നതാണ് പറയണേ, അതിൻ്റെ വർഗീകരണം. അതുകൂടാതെ നമുക്കറിയാം 20 രഹസ്യങ്ങൾ, 5 ഗണമായിട്ട് 4 ഗണമായിട്ട് 5 രഹസ്യങ്ങളുള്ള 4 ഗണം, അങ്ങനെ മൊത്തം 20 രഹസ്യങ്ങൾ. ഈ 20 രഹസ്യങ്ങൾക്ക് ഓരോ രഹസ്യത്തിനും 7 വീതം ചെറു ധ്യാനങ്ങൾ, 7 വീതം ചെറു ധ്യാനങ്ങൾ. അതെല്ലാം ഒരൊറ്റ പേജിലാണ്. അപ്പം ദൈവശാസ്ത്ര വിചാരം ഒരു രഹസ്യത്തെക്കുറിച്ചുള്ളത്, ക്രിസ്തു ദർശന ധ്യാനം രണ്ടാമത്തത്, റൂഹാശാസ്ത്ര വിചിന്തനം, മരിയ ദർശന പരിചിന്തനം, സഭാവിജ്ഞാനീയ പര്യാലോചന, ആത്മീയ ജീവിത മനനം, പിന്നെ അനുദിന ജീവിത സന്ദേശം. ഇങ്ങനെയാണ് പോകുന്നത്. 7 ധ്യാനങ്ങൾ, 7ഉം ഒറ്റ ദിവസം തന്നെ ചൊല്ലാനുള്ളതല്ല. ഒരു രഹസ്യത്തിൻ്റെ ഇപ്പം സന്ദർഭം അനുസരിച്ച്, ഇപ്പം പരിശുദ്ധ തൃത്വത്തിന് തിരുനാളാണെങ്കിൽ ദൈവശാസ്ത്ര വിചാരം എടുക്കുക, ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട മഹോത്സവങ്ങളാണെങ്കിൽ ക്രിസ്തു വിചാരം എടുക്കുക, പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട തിരുനാളുകളോ അല്ലെങ്കിൽ അവസരങ്ങളാണെങ്കിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, മറിയത്തെക്കുറിച്ച്, സഭയെക്കുറിച്ച്, ഇങ്ങനെ 7 വിചിന്തനങ്ങളാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ 7, അപ്പോൾ ഒരെണ്ണം ഒരു രഹസ്യത്തിൻ്റെ ഒരു വിചിന്തനം ഒരു പ്രാവശ്യം എടുക്കുക. അങ്ങനെ മാറി മാറി എടുക്കുമ്പോൾ നമുക്ക് 140 ചെറു ധ്യാനങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ എല്ലാത്തിൻ്റെയും ടെക്സ്റ്റ്, അതായത് ബൈബിളിൽ റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആ റെഫറൻസ് ചൊല്ലേണ്ട കാര്യമില്ല, എങ്കിലും റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാം ബൈബിളിൽ അടിസ്ഥാനമിട്ടതാണ്. ബൈബിളിൽ അപൂർവം ചില സഭാപിതാക്കന്മാരെയും ഞാൻ കോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ രഹസ്യത്തിൻ്റെയും തുടക്കത്തിൽ ഇത് എൻ്റെ ഒരു വരയാണ്, എൻ്റെ ഒരു പെയിൻറ്റിങ്ങാണ്. അതുപോലെ അതിന് മുമ്പിലും ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതാ തിരിച്ചറിയാനായിട്ട്, ഓരോ രഹസ്യങ്ങളും തിരിച്ചറിയാനായിട്ട്. ഈ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ അതുപോലെ ബെനഡിക്ട് മാർപ്പാപ്പയും ആഹ്വാനം ചെയ്തതനുസരിച്ചാണ് ഇങ്ങനെ തിരുവചന ജപമാല വേണമെന്ന് ഈ രണ്ട് മാർപ്പാപ്പമാരും പറഞ്ഞിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ തിരുവചന ജപമാല തയ്യാറാക്കിയിരിക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞ സംഗതി ഞാനൊന്ന് വായിക്കുകയാണ്. ഇത് ദൈവവചനമാണ്. അതായത് ഇതിലെ ഓരോ രഹസ്യത്തിൻ്റെയും ദൈവവചനം. ഇപ്പോൾ പ്രകാശത്തിൻ്റെ നാലാം രഹസ്യം യേശുവിൻ്റെ രൂപാന്തരീഭാവം, അതിൻ്റെ വചനം കൊടുത്തിരിക്കുക. അങ്ങനെ ഓരോ രഹസ്യങ്ങളിലും വചനമുണ്ട്. അതേക്കുറിച്ച് ബെനഡിക്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയാണ്, ഇത് ദൈവവചനമാണ്, നമ്മോട് സംസാരിക്കാൻ ദൈവത്തെ അനുവദിക്കുകയാണ്. അപ്പോൾ ജപമാല എന്ന് പറഞ്ഞാൽ നാം മറിയത്തോട് പ്രാർത്ഥിക്കുക മാത്രമല്ല, ദൈവം നമ്മോട് സംസാരിക്കാൻ നാം അനുവദിക്കുകയാണ്. അങ്ങനെ ദൈവം നമ്മോട് സംസാരിക്കാൻ അനുവദിക്കുമ്പോൾ അത് വേറൊരു തലത്തിലേക്ക് കടക്കുകയാണ് ജപമാല എന്നുള്ളത്. അതിന് വിശദാംശങ്ങളൊക്കെ ഞാൻ മുമ്പ് ചില വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് ഈ പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണാം. നമ്മൾ ചിലപ്പോഴൊക്കെ 53 മണിജപം എന്ന് പറയാറുണ്ട്. അതും ബിബ്ലിക്കലാണ്. നോഹയും കുടുംബവും ആകെ ഒരു വർഷത്തിലധികമാണ് പെട്ടകത്തിനുള്ളിൽ കഴിഞ്ഞത്. ഉൽപ്പത്തി 8:14-16. കൃത്യമായി പറഞ്ഞാൽ 371 ദിവസം, അതായത് 53 ആഴ്ചകൾ. അതിൻ്റെ വെളിച്ചത്തിലാണ് സഭയിൽ 53 മണിജപം എന്ന പേരിൽ ജപമാല ഉടലെടുത്തത്. പാപപ്രളയത്തിനിടയിലും പാപരഹിതയായി ജനിച്ച് ജീവിച്ച് അതിജീവനത്തിന് മാതൃക നൽകിയ നോഹയുടെ പെട്ടകമാണ് മറിയം. അതുകൊണ്ടാണ് ഈ 53 മണിജപം ആയത്. ഈ ക്ലെയർവോയിൽ വിശുദ്ധ ബെർണാർഡ് ഒരു സഭാപിതാവാണ്. അദ്ദേഹം പറയാണ്, ഏകസത്യ ദൈവം നട്ടുപിടിപ്പിച്ച ഉദ്യാനത്തിലെ ഏറ്റവും നല്ല പുഷ്പമാണ് കന്യകാമറിയം. സ്നേഹത്തിൻ്റെ റോസാപ്പൂവ്, ചാരിത്രത്തിൻ്റെ ലില്ലിപ്പൂവ്, എളിമയുടെ വയലറ്റ് പുഷ്പം, സ്വർഗീയ സുവർണ മല്ലികപ്പൂവ്. ഇതൊക്കെ അങ്ങനെ വർണ്ണിക്കുകയാണ്. ജപങ്ങൾ കൊണ്ട് കന്യകാമറിയത്തെ മുടിചൂടിക്കുന്ന കിരീടമാണ് റോസറി അഥവാ കൊന്ത നമസ്കാരം. അതിന് തിരുവചന ജപമാല എന്ന് നമ്മൾ ആക്കിയിരിക്കുകയാണ്. വചനവും മറിയവും ഒരുമിച്ച് ചേർന്ന്. ഇതിപ്പോൾ ഞാൻ തയ്യാറാക്കിയതുകൊണ്ട് പറയുന്നതല്ല, എൻ്റെ ഒരു വീക്ഷണമനുസരിച്ച് ഇപ്പോൾ നമ്മളിപ്പം ഈ സെപ്റ്റംബർ 8 മറിയത്തിൻ്റെ ജന്മദിനം, ആ ജന്മദിനമായിട്ട് നമ്മുടെ എല്ലാ വീടുകളിലും ഒരു പുസ്തകം ഉണ്ടാവണം. എല്ലാ വീടുകളിലും. ഈ പല പള്ളികളിലും ഒക്ടോബർ മാസത്തിൽ ജപമാല മാസമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുസ്തകം ഉപയോഗിച്ച് ജപമാല അതായത് ഇപ്പം നമുക്ക് വചനത്തിൻ്റെ കാലയളവാണല്ലോ. നമ്മൾ കുറേ നാളുകൾ വചനമൊക്കെ വായിക്കാതൊക്കെ ഇരിക്കുകയായിരുന്നു. കരിസ്മാറ്റിക് ധ്യാനങ്ങൾ വന്നതോടുകൂടി വചനത്തിന് അങ്ങേയറ്റം പ്രാധാന്യം വന്നു. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം വചനത്തിന് പ്രാധാന്യം. അപ്പോൾ ജപമാലയും ഇനി സാധാരണ ജപമാലയിൽ നിന്ന് മാറി തിരുവചന ജപമാലയാകണം. അപ്പോൾ ഈ സെപ്റ്റംബർ 8 തൊട്ട് നമ്മളങ്ങ് വാങ്ങിക്കാൻ തുടങ്ങി. ഒക്ടോബറിൽ അതങ്ങ് പ്രചരിപ്പിച്ച് പിന്നെ തിരുവചന ജപമാലയാകട്ടെ നമ്മുടെ ഇനി അടുത്ത പാരമ്പര്യം. അങ്ങനെ ആകണമെന്നുള്ളൊരു മോഹമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ, നിങ്ങൾ പരസ്പരം എല്ലാവർക്കും ഇത് പങ്കുവെക്കുക. കാണുന്നവരെല്ലാവരും ഒരു കോപ്പിയെങ്കിലും വാങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. വാങ്ങുക മാത്രമല്ല, അത് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞല്ലോ, 140 ചെറു ധ്യാനങ്ങളുണ്ടെങ്കിലും ഓരോ രഹസ്യത്തിനും ഓരോന്ന് മാത്രം എടുക്കുകയാണെങ്കിൽ സാധാരണ ഒരു കൊന്ത ചെല്ലുന്ന സമയം തന്നെ മതി, ഒട്ടും സമയം കൂടില്ല. ഞാനിത് ചൊല്ലുന്നതാണ്, അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയണേ. അതിനാൽ പിന്നെ അതെല്ലാം ചൊല്ലിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ നൽകാനുണ്ടെങ്കിൽ അതും നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് അതിൽ ലൊറേറ്റയിൽ രൂപപ്പെട്ട ലുത്തിനിയുണ്ടല്ലോ, അതിന് അന്ന് ഉപയോഗിച്ചിരുന്ന ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓരോ അതിൻ്റെ ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ ഓരോ ലുത്തിനിയയുടെയും അർത്ഥം, അതിൻ്റെ ബൈബിളിലെ അടിസ്ഥാനം, അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ഹാർഡ് ബൗണ്ടിലുള്ള ഒരു ഹാർഡ് ബൗണ്ട് അങ്ങനെയാണ്. അപ്പോൾ അത് ഇങ്ങനെ നിവർത്തി വയ്ക്കാം, സ്റ്റിച്ചിങ് ആണ്, സ്യൂയിങ് ആണ്, ഇങ്ങനെ ഇങ്ങനെ നിവർത്തി വയ്ക്കാം, അങ്ങനെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ പൈസ എന്ന് പറയുന്നത് 760 രൂപയാണ്. അതിൽ ചെറിയൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഫോൺ നമ്പറൊക്കെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളിപ്പം ഒരു കോപ്പിക്കാണെങ്കിൽ ചെറിയ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ പോസ്റ്റേജ് 44 രൂപയാണ് ഇത് അയക്കാനായിട്ട് പോസ്റ്റേജ് വരുന്നത്. അതും പിന്നെ പാക്കിംഗ് എല്ലാം കൂടി ഒരു 54 രൂപ വരും. അത് ഫ്രീ ആയിട്ട് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിബ്ലിയ അക്കാദമി അതെടുത്തോളും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടും. നിങ്ങളുടെ കയ്യിൽ പോസ്റ്റ്മാൻ ഈ കോപ്പി കൊണ്ടുവന്ന് തരും. ഇതിൻ്റെ ഒരു പേപ്പർ ബാക്ക്, അതായത് അത്ര കട്ടിയില്ലാത്ത പേപ്പർ ബാക്ക് ഉണ്ട്. അതിൻ്റെ വില എന്ന് പറയുന്നത് 640 രൂപയാണ്, 640 രൂപ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും എല്ലാ വീട്ടിലും ഒരു കോപ്പി. പിന്നെ നിങ്ങളുടെ കുടുംബ സമ്മേളനങ്ങളിൽ, പിന്നെ ബേസിക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, മതബോധനം, പിന്നെ കരിസ്മാറ്റിക് കമ്മ്യൂണിറ്റി, അവിടെയൊക്കെ ഓരോ കോപ്പികളുണ്ടാക്കട്ടെ. നിങ്ങൾ ഇത്തവണ സമ്മാനം കൊടുക്കുന്നതൊക്കെ ഈ പുസ്തകങ്ങളായിരിക്കട്ടെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, അങ്ങനെയുള്ള കുറേ പേര് കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടല്ലോ, അവർക്കെല്ലാം ഓരോ കോപ്പി നിങ്ങളുടെ വക. ചിലപ്പോൾ അവരോട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. മറിയത്താണ് അവർ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്. ഞാനിത് മുഴുവൻ വചനത്തിൽ ആറാടി നിൽക്കുന്ന പുസ്തകമാണ് ഈ പറയുന്നത്. അത് ഇതവർക്ക് കൊടുക്കുക. പിന്നെ ബാക്കി പരിശുദ്ധാത്മാവും മറിയൊക്കെ അവരുടെ കാര്യത്തിൽ ഇടപെടട്ടെ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പുസ്തകം കൊടുക്കുക. അപ്പോൾ ഇനി മുതൽ ഈ ഒരു കൊല്ലം നിങ്ങൾ സമ്മാനമായി കൊടുക്കുന്നതെല്ലാം ഈ പുസ്തകങ്ങളായിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പുസ്തകം ചിലവാകാൻ വേണ്ടി മാത്രം ഞാൻ പറയുന്നൊരു സംഗതിയായിട്ട് നിങ്ങൾ കരുതരുത്. മറിച്ച് നമ്മളൊരു മരിയൻ ധ്യാനത്തിലാണ്. 9 വത്സരം നീണ്ടു നിൽക്കുന്ന മരിയൻ ധ്യാനം 2033 ആകുമ്പോഴേക്കും തിരുവചന ജപമാലയായിരിക്കണം നമ്മുടെ പാരമ്പര്യം. അത് പാശ്ചാത്യ പൗരത്വ സഭകളിലൊക്കെ എന്തുമാത്രം പ്രാധാന്യം ഇതിനകത്തുണ്ട് എന്നൊക്കെ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഉപകരിക്കുമെന്ന് ഉറപ്പ് തരാൻ കഴിയും. അതിനാൽ ഇത്തവണ മറിയത്തിൻ്റെ ജന്മദിനം, ആ മറിയം നമ്മുടെ അമ്മയായിട്ട് കർത്താവ് തന്നെ നൽകിയത് യോഹന്നാൻ 19:25-27. യേശുക്രിസ്തു തന്നെയാണ് അവൻ്റെ അമ്മയെ നമുക്കമ്മയായി നൽകിയത്. ആ ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ, അവളെ തൻ്റെ വീട്ടിൽ സ്വീകരിച്ചെന്ന് പറയുകയും അവിടെ എഴുതുകയും ചെയ്തിട്ടുണ്ട്. യേശു സ്നേഹിച്ച ശിഷ്യന്മാരെല്ലാം യേശുവിൻ്റെ അമ്മയെ തങ്ങളുടെ അമ്മയായി സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കാത്തൊരു യേശു സ്നേഹിച്ച ശിഷ്യന്മാരല്ല. നമ്മൾ യേശു സ്നേഹിച്ച ശിഷ്യന്മാരാണ്. അപ്പോൾ യേശുവിൻ്റെ അമ്മയെ നമ്മുടെ വീട്ടിൽ സ്വീകരിക്കുന്നതിൻ്റെ ഒരു പ്രതീകമായിട്ട് ഈ തിരുവചന ജപമാല നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കുക, അത് ഉപയോഗപ്പെടുത്തുക, പ്രചരിപ്പിക്കുക. പിന്നെ ഈ ജപമാല സംഘങ്ങളുണ്ടല്ലോ, ഇല്ലെങ്കിൽ ജപമാല സംഘങ്ങൾക്ക് രൂപം കൊടുക്കുക. അങ്ങനെ തിരുവചന ജപമാലയാകട്ടെ നമ്മുടെ പുതിയ പുതിയ നല്ല പാരമ്പര്യം. അത് ഇപ്പോൾ തുടങ്ങി ഈ നവവത്സര ധ്യാനം കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ 2000 വർഷം തികയുന്നതിന് മുമ്പ്, ഇപ്പം നമ്മൾ 9 വർഷം മുമ്പാണ്, ഈ 9 വർഷങ്ങൾ കൊണ്ടായിരിക്കണം ഇത് ലോകം മുഴുവൻ പ്രചരിക്കേണ്ടത്. മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഈ പുസ്തകം എത്തണം. അങ്ങനെ തിരുവചന ജപമാലയിൽ ആറാടി നിൽക്കണം. അതിനകത്ത് എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. നമുക്കത് പുതിയ പതിപ്പ് വരുമ്പോൾ അതൊക്കെ ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടി മറിയത്തിൻ്റെ ജന്മദിനത്തിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഈ പിറന്നാൾ, അമ്മയുടെ പിറന്നാൾ സമ്മാനമായിട്ട് ഈ പുസ്തകം വാങ്ങിച്ച് വിതരണം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.